ഇത് ഓട്ടം അറിയുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അങ്ങട്ടാ പറ.
ഫസ്റ്റ് നമുക്ക് സൈനാന്റെ കൊടുക്കാൻ പോയാലോ?
ഗീറില് ദൗർക്ക ഫസ്റ്റ് ഇടാന്നാ ഞാൻ ചോദിച്ചതേ.
ഇതൊന്ന് മുണ്ടാതിരുന്നാ മതി.
ദേവിയെ പിന്നെ പണ്ടാറ ക്ലച്ച് ചവിട്ടിയിട്ടല്ലേ ഗീറ് മാറ്റുക.
ബ്രേക്ക് ഇല്ലേ? ബ്രേക്ക് ഉണ്ടോ? ഇതൊക്കെ കൂടെ എങ്ങനെ എന്നെ കൊണ്ട് കാച്ചുള്ളൂ?
പണ്ടാറ ജീവൻ പോണോർത്തെങ്കിൽ ഈ ഓലക്കൊന്നിട്ട് എറിയൊന്നിട്ടേ ഇതൊന്നും നിർത്താൻ വല്ല മാർഗമുണ്ടോ? ഇവിടെ നിർത്തിയേ. എന്താ ഇവിടെ?
ഇതാണ് സൈനാന്റെ പേര. ആ, ഇജ്ജ് ഇവിടെ നിന്ന് കാണ്ടേ ആൾക്കാരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സൂചന തന്നാ മതി, ഞാൻ ഇപ്പൊ വരാം.
ആ ആളിട്ടോ
സൈന, സൈന,
ആളിട്ടോ ആളിട്ടോ
പടച്ചോനെ, ആൾട്ടോന്നോ?
ആളിട്ടോ. മനസ്സിലായി.
എവിടെ ആളെവിടെ?
എന്ത്? ഏതാള്?
ആൾട്ടോന്ന് അറിഞ്ഞില്ല ജി.
ആക്കണ വണ്ടിയേ.
മനുഷ്യന്മാരെ കൊണ്ട് അറിയിച്ചാ.